നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 18/07/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. അതായത് കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 190 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 147 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 200 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 181 രൂപ മുതൽ 186 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 143 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ 25 പൈസ. ഇന്ന് വൈകുന്നേരത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിന്റെ വിലയിലും 1 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാലിന്റെ വിലയിൽ 80% DRC ഉള്ളതിന് കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വൈകിട്ടത്തെ കേരളത്തിലെ റബ്ബർ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 199 രൂപ 40 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 197 രൂപ 81 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 196 രൂപ 36 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 57 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 38 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 1-ന് ഒരു കിലോയ്ക്ക് 1 രൂപ 69 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 2-ന് ഒരു കിലോയ്ക്ക് 1 രൂപ 68 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. RSS 3-ക്കും ഒരു കിലോയ്ക്ക് 1 രൂപ 68 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപ 69 പൈസയുടെ വർധനവുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവന് 40 രൂപ കുറഞ്ഞു. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 72,800 രൂപയും 1 ഗ്രാം സ്വർണത്തിന്റെ വില 9,100 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകും.